എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ വിതരണം ഇപ്പോൾ സജീവമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ഒരുപാട് ആളുകളുണ്ട് എന്ന് കമന്റുകളിൽ നിന്നും മറ്റ് മെസ്സേജുകളിൽ നിന്നും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. അതായത് പല ആളുകളും സംശയം ചോദിക്കുന്നത് Mustering ചെയ്യാത്തത് കൊണ്ടാണോ ഞങ്ങൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുള്ളത് എന്നാണ്. അങ്ങനെയല്ല, പെൻഷൻ Mustering ചെയ്യാത്തത് കൊണ്ട് ഈ മാസത്തെ പെൻഷൻ മുടങ്ങില്ല, ഓഗസ്റ്റ് മാസത്തേത് മുടങ്ങില്ല. കാരണം ഓഗസ്റ്റ് 24-ാം തീയതി വരെ Mustering ചെയ്യാനുള്ള സമയമുണ്ട്. Mustering പരാജയപ്പെടുന്ന ആളുകൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയവും ഇത് തന്നെയാണ്. അതിനുള്ളിൽ ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് വിതരണം ചെയ്യുന്ന പെൻഷനൊന്നും Mustering ചെയ്യാത്തത് കൊണ്ട് മുടങ്ങില്ല എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനിയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്താത്ത ആളുകൾ നിങ്ങൾ സേവനയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. അത് പലതവണ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടി കാണിച്ചു തരാം, ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മറ്റൊരാൾക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് അവരോട് ഇതൊന്ന് ചെക്ക് ചെയ്യാൻ പറയുക. മൊബൈൽ ഫോണിൽ ക്രോമോ ഗൂഗിളോ എടുത്തുകൊണ്ട് സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം വരുന്ന പേജിൽ നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ പെൻഷൻ ID number നൽകുക. അതിൽ പെൻഷൻ ID അല്ലെങ്കിൽ ആധാർ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്താണോ നൽകിയത് അത് സെലക്ട് ചെയ്തതിന് ശേഷം താഴെ 5 അക്ക നമ്പർ കാണാം. അത് എൻ്റർ ചെയ്തതിന് ശേഷം തിരയുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പെൻഷൻ വിവരങ്ങൾ ഇതിൽ കാണാവുന്നതാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിൽ വ്യക്തമാകും. Mustering ചെയ്യേണ്ടതുണ്ടോ, Mustering ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ടോ, മറ്റേതെങ്കിലും രേഖ സമർപ്പിക്കേണ്ടതുണ്ടോ, ഈ മാസത്തെ പെൻഷൻ എന്തായി എന്നുള്ളതും അറിയാൻ കഴിയും. ഈ മാസത്തെ പെൻഷൻ ബാങ്കിലേക്ക് കൈമാറിയിട്ടുണ്ട് എങ്കിൽ അത് അതിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഇതുപോലെയാണ് ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പരിശോധിക്കാൻ വേണ്ടിയിട്ട് കഴിയുക. അപ്പോൾ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന ആളുകൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എങ്കിൽ ഇങ്ങനെയൊന്ന് നോക്കുക. സ്വന്തമായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മറ്റൊരാളെ കൊണ്ട് നോക്കാൻ വേണ്ടിയിട്ട് പറയുക. ഇത് അവർക്ക് കാണിച്ചു കൊടുത്ത് അവരോട് ഇതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറയുക. കയ്യിൽ പെൻഷൻ വിതരണം സജീവമായിട്ടുണ്ട്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് ഉടൻ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് ആ തുക ലഭിക്കുന്നതാണ്. 31-ന് മുമ്പ് പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വിതരണക്കാർക്ക് ദൂരെയുള്ള സ്ഥലങ്ങളിൽ എത്തി വിതരണം ചെയ്യേണ്ടതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് 2 ദിവസത്തേക്ക് താമസം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. മസ്റ്ററിങ്ങിന്റെ കാര്യം മറക്കരുത്. 24-ാം തീയതി വരെയാണ് സമയമുള്ളത്. ബയോമെട്രിക് Mustering പരാജയപ്പെട്ടാൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും 24-ാം തീയതി വരെയാണ് സമയമുള്ളത്. അതിനുള്ളിൽ ആ കാര്യങ്ങൾ ചെയ്യണം. എന്നാൽ മാത്രമേ പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.